ഇന്നലെ സുരേഷ് ഗോപി എന്ന് പറയുന്ന MP പാർലമെന്റിൽ ഇരിക്കുന്ന ഇരുത്തം എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ആ ഇരുത്തം കാണുമ്പോഴേ എല്ലാ നാഡീ ഞരമ്പുകളും തളർന്ന് രക്തോട്ടത്തിനൊക്കെ പിടിച്ച് വെച്ച് ഇങ്ങനെ ശ്വാസം ഉള്ളിലേക്ക് ഒതുക്കി, ആനയില്ല അമ്പാരിയില്ല, കൈയും ചൂണ്ടി സംസാരമില്ല, പുല്ലേന്നില്ല ഡയലോഗില്ല, അങ്ങനത്തെ ഒന്നും ഇല്ലാണ്ട് പിടിച്ചു വെച്ചിരിക്കുന്നൊരു ഗോപി. ആ ഇരുത്തം കണ്ടില്ലേ? സത്യം, ആ ഷോൾഡർ വരെ താണ് ഈ കെട്ടിയിട്ട മനുഷ്യൻ ഇരിക്കുന്ന പോലെ. എന്ത് ചെയ്യും, ആ ഗതികേട് വന്നു. ഇതിനാണോ MP എന്ന് പോയിട്ടിരുന്നേ? ആ ഇരുത്തം കണ്ടു എന്തൊരു സങ്കടം വരുന്ന കാണുമ്പോൾ, ആ ഇരുത്തം കാണുമ്പോൾ. കാരണം ആ ഒരു പവറിലല്ലല്ലോ അയാൾ ഇരുന്നത്. ഞാൻ ആദ്യമായിട്ട് അയാളെന്ന് പറയുന്നേ, ആ സുരേഷ് ഗോപി ഇരുന്നത്. അപ്പൊ അവിടെ എത്തി. ഇതിനായിരുന്നു ഈ കോപ്രായങ്ങളൊക്കെ കാണിച്ച് നന്മമരം ചെയ്യുന്ന പോലെ പ്രവൃത്തിയൊക്കെ നാടകം കാണിക്കാൻ ചെയ്ത് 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 എത്തിപ്പെട്ടത് ഇവിടത്തേക്കായിരുന്നു. അത് ഒന്ന്. രണ്ടാമത്തെ പോയിന്റ്, ജനിച്ച അമ്മയെ തള്ളിപ്പറയുന്ന ഒരു സ്വഭാവത്തിലല്ലേ അയാളിപ്പം ജീവിക്കുന്നത്, അല്ലേ? ഞാൻ ചോദിച്ച സത്യമല്ലേ? ഈ ആൾക്കാരോട് ചോദിക്കും, കേരളത്തിലല്ലേ ആ സുരേഷ് ഗോപി എന്ന് പറയുന്ന ആള് ജനിച്ചു വളർന്നത്? അവിടെ അത് കേരളമല്ലേ അയാളുടെ ജന്മനാട്? ആ കേരളത്തിനെ അപമാനിക്കുന്ന, കേരളത്തിലെ ജനങ്ങളെ അപമാനിക്കുന്ന ഒരു സർക്കാരിൻ്റെ കൂടെ ഇത്രയും ഗതികെട്ടിട്ട് ജീവിക്കാൻ അയാൾ എന്ത്? സ്വന്തം അമ്മയെ അപമാനിക്കുന്ന ആളെ കൂടെ നിൽക്കുന്ന ഒരവസ്ഥയല്ലേ സുരേഷ് ഗോപി നിൽക്കുന്നത്? അന്തസ്സും ആ അഭിമാനവുമുള്ള ഒരുത്തൻ ആണ് സുരേഷ് ഗോപി എങ്കിൽ പോടാ പുല്ലേന്ന് അവൻ സിനിമയിൽ പറയുന്ന ഡയലോഗും പറഞ്ഞ് രാജിക്കത്തും വെച്ച് എനിക്കൊരു കോപ്പും വേണ്ടടാ ഉവേ പറഞ്ഞ് ഇറങ്ങി വരൂലേ? അവിടെ അവനെ ജനം തിരിച്ചെടുക്കൂലേ? ഇല്ലേ? ഇങ്ങനെ വീർപ്പും മുട്ടി മോദിയുടെ കാലിന്റെ ചോട്ടിൽ അടിമയായിട്ട് ഇങ്ങനെ ജീവിക്കണോ? ഇനി അടുത്ത ബജറ്റ് വരും, അപ്പൊ എന്തെങ്കിലും കിട്ടുമായിരിക്കോന്നറിയില്ല. ഒരു സമയം സുരേഷ് ഗോപി എന്ന് പറയുന്നവനെ കളിയാക്കുന്നത് കണ്ട് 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 മോദിക്ക് സഹതാപം വെച്ചിട്ട് നിർമ്മലയോട് എന്തെങ്കിലും കൊടുക്ക്, പാവമല്ലേ എന്ന് പറഞ്ഞ് കൊടുക്കുമായിരിക്കാം. പക്ഷെ എന്നും കിട്ടുവോ? ഈ 5 വർഷം ഇങ്ങനെ കൊടുക്കാൻ പറ്റുമോ? ഇല്ല. പിന്നെന്താ അവസ്ഥ? അപ്പം സ്വന്തം ജനിച്ച നാടിനെ അപമാനിച്ചിട്ട് അതിൻ്റെ അന്നം തിന്നുന്നതിനേക്കാളും നല്ല വേറെ എന്തെങ്കിലും പണിക്ക് പോകുന്നതല്ലേ? സത്യം ഞാൻ പറഞ്ഞ ഈ വാക്ക് ഈ ലോകത്തിലെ മലയാളികളോട് ചോദിക്ക്. സ്വന്തം ജനിച്ച നാടിന്, ഈ കേരളത്തിലല്ലേ അയാൾ വരുന്നേ, ഈ കേരളത്തിലല്ലേ അയാളെ ഭാര്യയും മക്കളും താമസിക്കുന്നേ, ആ സുരേഷ് ഗോപിയെ?
കേരളത്തിന് പുറത്ത് സംസ്ഥാനത്തല്ലല്ലോ അയാൾ ജീവിക്കുന്നേ. ഈ കേരളത്തിലേക്ക് വരുമ്പോ അയാൾക്ക് നാണാവുന്നില്ലേ? സ്വന്തം നാടിനെ അപമാനിച്ച്. ഇനി എന്താ ഈ ഉരുൾപൊട്ടലിന് ഗ്രീൻ അലർട്ട്, അവിടെ റെഡ് അലർട്ടിന്റെ സമയത്ത് ഇവരെന്തുകൊണ്ട് കൊടുത്തില്ല? ഇനി എന്താ മറ്റേ അവന്റെ ഒന്നുമല്ല, രണ്ടാം സംഖ്യക്കാരൻ വയനാടല്ലേ, ഇനി അടുത്തത് വരുന്നത് പ്രിയങ്ക ഗാന്ധി അല്ലേ? എല്ലാം പോയിക്കോട്ടെ, വോട്ടർമാരൊക്കെ പോയിക്കോട്ടെ പറഞ്ഞ് മനഃപൂർവ്വം ചെയ്തതാണെന്ന് പറഞ്ഞാലും തെറ്റാവില്ല. സത്യ, അതായിരിക്കാം പരമമായ സത്യം. ആ നാടങ്ങ് പോയാല് വോട്ടർ പോവുമല്ലോ. പ്രിയങ്ക ഗാന്ധിക്കും രാഹുൽ ഗാന്ധിയല്ലേ അവിടെ ഉണ്ടാവുന്നേ. അപ്പൊ അതില്ലാണ്ടാക്കാൻ മനഃപൂർവ്വം കളിച്ചതാണെന്ന് പറഞ്ഞാലും തെറ്റാവില്ല. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ സ്വന്തം നാടിനെ ഒറ്റുകൊടുത്ത് അപമാനിക്കുന്ന, സ്വന്തം ഒരു സഭയിലിരുന്ന് സ്വന്തം ആൾക്കാര് സ്വന്തം അമ്മയെ അപമാനിക്കുന്നതിന് തുല്യം ഇരുന്നിട്ടും അത് കേട്ടിരിക്കുന്ന സഹിക്കുന്ന ഒരുത്തന്റെ ആ ബുദ്ധിമുട്ട് എത്ര ലജ്ജാകര. എന്നാലും അതിൽ നിന്ന് ഇറങ്ങിപ്പോയിക്കൂടെ? അതല്ലേ അന്തസ്. ആ പാർട്ടിയും വേണ്ട, അതിൽ നിന്ന് കിട്ടുന്ന ഒരു ആനുകൂല്യം വേണ്ട, ആ വിലയും വേണ്ട പറഞ്ഞ് പണ്ടത്തെ പോലെ തന്നെ ഷോ നടത്തിയില്ലെങ്കിലും ജീവിച്ചൂടെ? അതാ പറഞ്ഞേ, ഈ സ്വന്തം നാടിനെ സ്വന്തം അമ്മേനെ അപമാനിക്കുന്നതിന് തുല്യം പോലെ അപമാനിക്കുന്നിടത്ത് ഇരിക്കാൻ വേണ്ടിയല്ലേ ഈ കോപ്രായങ്ങളൊക്കെ കാണിച്ചു കൂട്ടിയത്? ഞാൻ പറഞ്ഞ വാക്ക് തെറ്റാണെന്ന് ഈ ലോകത്തിന്റെ മുമ്പിൽ പറ. തെറ്റാണോ ഞാൻ ചോദിച്ച ചോദ്യം? സ്വന്തം നാടിനെ അവമാനിക്കുന്ന, എന്നിട്ട് ഒരക്ഷരം മിണ്ടാൻ പറ്റുന്നില്ല. അതിനേക്കാളും നല്ലത് എന്താ? മരിച്ചാലും ആ പേര് മാറുവോ? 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 ഇല്ല. അയാളെ പെറ്റ അമ്മ ജീവിക്കുന്ന നാടല്ലേ കേരളം. ആ കേരളത്തിനല്ലേ ഇവര് അപമാനിക്കുന്നേ, കേരളത്തിലെ ജനങ്ങളാ അല്ലേ? ഇതാണോ നന്മ? നന്മയുള്ള മനുഷ്യൻ ഇതാണോ? ചെറുപ്പം മുതലേ 10 വയസ്സിലെ വേദനയുണ്ട് ആ ആളുടെ വീട്ടില് ഞാൻ പോയിട്ട് അനുഭവിച്ചതിൻ്റെ ചങ്കിലെ നീറുന്ന വേദന അതുമുണ്ട്. ഇതൊക്കെ കാണുമ്പം ദൈവം കാണിക്കുന്നതാ ഇതൊക്കെ. ഈ ഗതികേട് അയാൾക്ക് കൊടുക്കുന്നത് ദൈവാണ്, ദൈവാണ്. അതാണ് എല്ലാ പ്രൗഢിയും വരുമ്പം ഒരു പെണ്ണും ഒരു ചെറിയ കുഞ്ഞും ആ വീടിൻ്റെ മുമ്പിൽ പോയിട്ടാകുമ്പം അവരെ അപമാനിച്ച അപമാനമുണ്ട്. ആ അപമാനത്തിന് ദൈവം കൊടുക്കുന്ന കൂലിയാ. സ്വന്തം ജനിച്ച നാടിനെ ഒറ്റിക്കൊടുക്കുന്നവരെ കൂടി കുറ്റം പറയുന്നവരെ കൂടി ഇരുന്ന് ഒരക്ഷരം മിണ്ടാൻ പറ്റാണ്ടിരിക്കുന്ന ധർമ്മ സങ്കടമില്ലേ, അത് ഇനി പറയാൻ പറ്റില്ല അങ്ങനെ ഒരു വാക്ക്. അത് മരണത്തിനേക്കാളും തുല്യ.
നമസ്കാരം. നമ്മുടെ സുരേഷ് ഗോപിക്ക് എന്ത് പറ്റി? ഓരോ ദിവസം സുരേഷ് ഗോപിയെക്കുറിച്ച് പറഞ്ഞ് കേട്ടുവരുന്ന വാർത്തകളെല്ലാം അദ്ദേഹത്തെ നമ്മൾ എങ്ങനെയാണോ വിശ്വസിച്ചിരുന്നത് അതിന് ഘടകവിരുദ്ധമായ കാര്യങ്ങളാണ് വരുന്നത്. ആദ്യം തന്നെ അദ്ദേഹം ചെയ്തത് എന്താണ്? എലക്ഷൻ കഴിഞ്ഞ ഉടനെ അദ്ദേഹം പറഞ്ഞത് ഇനി പരാതികളൊന്നും എനിക്ക് തരണ്ട, പരാതികളെല്ലാം അതാത് ജില്ലാ BJP പ്രസിഡന്റുമാർക്ക് കൊടുത്താൽ മതി. ഇത് തന്നെയാണ് പിണറായി വിജയനെ പറ്റിയ ഏറ്റവും വലിയ അബദ്ധം. അദ്ദേഹത്തിൻ്റെ ധിക്കാരവും അഹങ്കാരവും, ജനങ്ങളുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത അവസ്ഥ. അദ്ദേഹം പറഞ്ഞത് പരാതികളെല്ലാം നവകേരള സദസ്സിൽ പരാതികളെല്ലാം നിങ്ങൾ കൗണ്ടറിൽ കൊടുത്തോ എന്നാണ്. ഉമ്മൻചാണ്ടി ചെയ്തതെന്താ? ഉമ്മൻചാണ്ടി അത്തരം പരാതികളൊക്കെ നേരിട്ട് വാങ്ങുകയും ആ നേരിട്ട് വാങ്ങുന്ന ആ ഒരു മുഹൂർത്തമുണ്ടല്ലോ, ആ മുഹൂർത്തമാണ് ആ പരാതിക്കാർക്ക് ഏറ്റവും അധികം പ്രധാനപ്പെട്ടത്. നേരിട്ട് കൊടുക്കുക, നേരിട്ട് പരിഹരിക്കുക. എന്നാൽ ഈ ഉമ്മൻചാണ്ടി നേരിട്ട് വാങ്ങി പരിഹരിച്ചതുകൊണ്ടാണ് ഉമ്മൻചാണ്ടി ഇത്രയധികം ജനങ്ങൾ അംഗീകരിച്ചത്. അതാണ് ജനകീയ നേതാവ്. എന്നാൽ ഇലക്ഷനിൽ ജയിച്ചവരുടെ സുരേഷ് ഗോപി പറഞ്ഞെന്താ? എനിക്ക് നേരിട്ട് പരാതി വേണ്ട, ഒക്കെ BJP പ്രസിഡന്റുമാർ വാങ്ങി പരിഹരിച്ചോളുന്നതാണ്. ഇങ്ങനെ നേരിട്ട് കൈകാര്യം ചെയ്യാത്തത് കൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ സുരേഷ് ഗോപിയുടെ പേരിൽ VK Baiju എന്ന് പറയുന്ന ഒരു വ്ളോഗർ നമ്പർ തരാം, സുരേഷ് ഗോപിയുടെ നമ്പർ തരാമെന്ന് പറഞ്ഞ ഒരു പെൺകുട്ടിക്ക് അവിടെ പറയും. പിന്നീട് വീഡിയോ ചെയ്താൽ മാത്രമേ സുരേഷ് ഗോപി എന്തെങ്കിലും സംഭാവനകൾ നൽകുകയുള്ളൂ, അതുകൊണ്ട് നമുക്ക് വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞ ആ പെൺകുട്ടിയെ ലൈംഗികമായി ഉപദ്രവിക്കാൻ ശ്രമിച്ചത്. അതിൻ്റെ പേരിൽ പെരിന്തൽമണ്ണ പോലീസ് സ്റ്റേഷനിൽ കേസുണ്ട്. ഇതെല്ലാം അറിയുന്ന സുരേഷ് ഗോപി തൻ്റെ നേരിട്ട ആളുകളെ കണ്ട് കാര്യങ്ങൾ ക്ലിയർ ചെയ്യുന്നതിന് പകരം BJP പ്രസിഡന്റുമാർ വഴി മുഖാന്തരമാണ് ഇനി എല്ലാം പരിഹരിക്കുക എന്ന് പറഞ്ഞാൽ അതോടുകൂടി ജനങ്ങൾ അദ്ദേഹത്തെ വെറുത്തു. അതാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഓരോ ദിവസ ധിക്കാരപരമായ പെരുമാറ്റങ്ങളും അതുതന്നെയാണ് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ഇതാ അദ്ദേഹത്തെ പറ്റിയിട്ട് കൃത്യമായി ലോകസഭയിൽ ആര് പറഞ്ഞിരിക്കുന്നു? നമ്മളെ ബ്രിട്ടാസിനോട് പറയിപ്പിച്ചതാണോ അറിയില്ല. കാരണം ലോക്സഭയിൽ നരേന്ദ്രമോദിയും അതേപോലെ അമിത്ഷായൊന്നും സുരേഷ് ഗോപിയെ വില വെക്കുന്നില്ലായിരിക്കാം. അതുകൊണ്ടായിരിക്കാം കേരളത്തിന് ഒരു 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 എന്തെങ്കിലും ഒന്ന് ഒരു ടൂറിസവുമായി ബന്ധപ്പെട്ടിട്ടോ അല്ലെങ്കിൽ മറ്റു തരത്തിലോ ധനകാര്യമന്ത്രി നീക്കി വയ്ക്കാതിരുന്നത്. ഒരു വട്ടപൂജ്യമാണ് ഇത്തവണ എന്ന് കൃത്യമായി സുരേഷ് ഗോപി തന്നെ പറയുകയാണ്. അദ്ദേഹം പറഞ്ഞത് 6 മാസം, അടുത്ത 6 മാസം കൊണ്ട് പുതിയ ബഡ്ജറ്റ് വരുമല്ലോ, ഈ ബഡ്ജറ്റിലൊന്നും കിട്ടിയില്ല എന്ന് സുരേഷ് ഗോപിയും ഇൻഡയറക്റ്റ് പറയുകയാണ്. കൃത്യമായി ബ്രിട്ടാസ് പറഞ്ഞൊരു കാര്യം വളരെ സത്യസന്ധമാണ്. കൃത്യമായി പറഞ്ഞാൽ സുരേഷ് ഗോപിയുടെ നെഞ്ചത്ത് കുത്തിയിട്ടാണ് ഇതെല്ലാം വിളിച്ചു പറഞ്ഞതെങ്കിൽ, ലോക്സഭയിൽ അദ്ദേഹത്തെ കൃത്യമായി നാണം കെടുത്തിയിട്ടാണ് ഇത് പറഞ്ഞതെങ്കിൽ, ഒരു പെൺകുട്ടി ഇന്നത്തെ സുരേഷ് ഗോപിയുടെ അവസ്ഥ കൃത്യമായി വിവരിച്ചുകൊണ്ടുള്ള ഓഡിയോ ആണ് നമ്മൾ തുടക്കത്തിൽ പുറത്തുവിട്ടിട്ടുള്ളത്. അവർ കൃത്യമായി സുരേഷ് ഗോപിയെ വിലയിരുത്തിയിരിക്കുന്നു. സുരേഷ് ഗോപി ഊതി വീർപ്പിച്ച ഒരു ബലൂൺ മാത്രമായിട്ടാണ് അത് ഇലക്ഷന് മുമ്പ് ആൾക്കാരെ ഗമ്മിക്ക് കാണിച്ചതാണ് എന്നുകൂടി ആ പെൺകുട്ടി പറയുന്നു. ആ പെൺകുട്ടിക്ക് നേരിട്ട് ധാരാളം അനുഭവങ്ങൾ സുരേഷ് ഗോപിയുമായിട്ടുണ്ട്. എന്തായാലും നമുക്ക് ആ മുന്നിലുള്ള ഓഡിയോ കേട്ടാൽ മാത്രം മതി സുരേഷ് ഗോപിയുടെ ഇന്നത്തെ അവസ്ഥ മനസ്സിലാക്കാൻ. അദ്ദേഹത്തിന് രാഷ്ട്രീയം പൊതുപ്രവർത്തനമൊന്നും യോജിച്ചതല്ല. പകരം അദ്ദേഹത്തിന് സിനിമാ അഭിനയം തന്നെയാണ് അദ്ദേഹത്തിന് എല്ലാവരും അംഗീകരിക്കുന്നൊരു മേഖലയാണ്. സുരേഷ് ഗോപിക്ക് പറ്റിയത് സിനിമയിലെ ആ ഒരു അഹങ്കാരവും അതോടൊപ്പം ആ ഒരു ലിമിറ്റിൽ കഴിഞ്ഞുള്ള പെരുമാറ്റവും ആരുമായിട്ട് അടുത്ത ബന്ധം സ്ഥാപിക്കാതെ വിട്ടുനിന്നുള്ള പെരുമാറ്റവും ഒരു ജാട കാണിച്ചുകൊണ്ടുള്ള മുന്നോട്ട് പോക്കും അത് സിനിമാ അഭിനയത്തിൽ വിജയിക്കും. ഇത് സിനിമാ അഭിനയമല്ല എന്ന് സുരേഷ് ഗോപി മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ ആ പെൺകുട്ടി പറയുന്ന പോലെ തന്നെ രാജിവെച്ച് പോകുന്നതാണ് നല്ലത്. നന്ദി, നമസ്കാരം.
You had been kind enough to tweet about Kerala. When you visited Kerala, you are completely, actually enchanted by the beauty of Kerala. The Prime Minister also, when he came to Kerala, talked about the beauty of Kerala. He came for the election campaign of Mr. Suresh Gopi. Sir, in this budget, Honorable Finance Minister declared many tourism circuits. I thought that the Finance Minister would respect you, at least one tourism circuit to Kerala. I thought the Finance Minister would respect my dear friend Suresh Gopi, because he has already promised many tourism circuits in Kerala. At least to protect the honor of Mr. Suresh Gopi. If one circuit were to be declared by the Finance Minister, we would have been happy. I am so sad to say that my friend Mr. Suresh Gopi has been completely humiliated by the Finance Minister.
One second.
Sir, I am not yielding, I am not yielding, I am not yielding, I am not yielding.
John, John. After him, after him.
Sir, sir, now I am not yielding, I am not yielding.
After him, after him. Ah, go.
Sir, sir, my time, 15 minute goya. Mr. Suresh Gopi, you can stand up and speak as a minister later on.